ഇതേ നല്ല കിടിലൻ പോട്ട് മിക്സ് ഉണ്ടായി കിടക്കണത്. നല്ല അടിപൊളി പോട്ട് മിക്സ്. ശരിക്കും പറഞ്ഞാൽ ഈ മണ്ണിൽ നിന്നാണ് നമ്മൾ ആ പോട്ട് മിക്സ് തയ്യാറാക്കിയത്. അപ്പോൾ ഈ മണ്ണെന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ നിന്ന് വന്നേക്കണ മണ്ണാണ്. വലിയ ജീവനൊന്നുള്ള മണ്ണല്ല, കുറേ കളിയും അതുപോലെ തന്നെ കല്ലും കട്ടയും ഒക്കെ ആയിട്ട് ചുവന്ന മണ്ണാണ്. നല്ല മണ്ണും അതിനകത്തുണ്ട്, പക്ഷേ ഒരു ജീവനുള്ള മണ്ണല്ല. അപ്പോൾ ഇതിനെ ജീവനുള്ള മണ്ണാക്കി എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് പ്രോസസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ദേ ഇത് നോക്കിയേ, നമ്മൾ നമ്മുടെ ചപ്പും ചവറും പുല്ലും എല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഇത് നമ്മളൊന്നും കത്തിച്ച് കളയില്ല. അപ്പോൾ ഇത് കുറേ കഴിയുമ്പോൾ കുറേയൊക്കെ പൊടിഞ്ഞ് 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 താഴെ വരും. അത് നമ്മളിങ്ങ് വാരിയെടുക്കും. അത് നമ്മൾ ഈ ചുവന്ന, നമ്മൾ നേരത്തെ കണ്ട ചുവന്ന മണ്ണിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് പിന്നെ വേറെ കുറേ വളങ്ങളും കുമ്മായവും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. അതൊക്കെ ചേർത്തിട്ട് നമ്മൾ മണ്ണ് അരിച്ച് കല്ലും കട്ടയൊക്കെ മാറ്റി എടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല പോട്ട് മിക്സ് ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് നല്ല പോട്ട് മിക്സ് ഉണ്ടായപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റോടെ ഒരു വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ.